ഞാൻ നമ്മളുടെ സഭാ നേതൃത്വത്തെയും അതിരൂപത നേതൃത്വത്തെയും നിശിതം വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം കഴിഞ്ഞ 5 വർഷത്തോളമായി നമ്മുടെ അതിരൂപത നേതൃത്വം, അതുപോലെ നമ്മുടെ സഭാ നേതൃത്വം എറണാകുളത്ത് വിഷയത്തിന് ഒരു പരിഹാരം കാണുവാൻ അവർ ശ്രദ്ധിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല. അതാണ് സത്യം. ഇപ്പോൾ നമ്മുടെ സഭാ തലവൻ തന്നെയാണ് നമ്മുടെ അതിരൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ കീഴിൽ ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി നമ്മുടെ അതിരൂപതയുടെ ദൈനംദിന കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അന്വേഷിച്ച് നടത്തുന്നു എന്നാണ് വൈപ്പ്. ഒരു മാസത്തിലേറെയായി പാംപ്ലാനി നമ്മുടെ സഭാഭരണം ഏറ്റെടുത്തിട്ട്, അതുപോലെ തന്നെ മാർ തട്ടിൽ നമ്മുടെ അതിരൂപതയുടെ അധ്യക്ഷനായി സ്ഥാനമേറ്റിട്ട്. പക്ഷേ നാടകീയമായ എന്ന് മാത്രമല്ല, പോട്ടെ, എന്തെങ്കിലും ചെറിയ ഒരു വ്യത്യാസം പോലും നമ്മുടെ അതിരൂപതയിൽ വന്നതായിട്ട് ഒരു വ്യത്യാസം പോലും അത് നമ്മുടെ ഇടവകയിൽ ഉണ്ടാക്കിയതായിട്ട് എനിക്കറിവില്ല. Now Mar Thattil പതിവ് പോലെ സ്വന്തം കുടുംബത്തിലെ കാര്യം അന്വേഷിക്കാതെ, സ്വന്തം അതിരൂപതയിലെ കാര്യം അന്വേഷിക്കാതെ അദ്ദേഹം ചുറ്റിക്കറങ്ങുകയാണ്. അദ്ദേഹം വത്തിക്കാനിൽ പോയി പ്രസംഗിച്ചോ, അദ്ദേഹം മാരമൺ കൺവെൻഷനിൽ പോയി പ്രസംഗിച്ചോ, അത് നമുക്ക് പ്രശ്നമല്ല. എറണാകുളത്തെ വിശ്വാസികൾക്കും ഈ സഭയ്ക്ക് മുഴുവൻ വേണ്ടത് ഇവിടെയുള്ള ഒരു അധ്യക്ഷനെയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന, മുൻഗണന കൊടുക്കുന്ന, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു കുടുംബനാഥനെയാണ്, ഒരു സഭാ തലവനെയാണ് നമുക്ക് ആവശ്യം. അതല്ല മാർ തട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ നിശിതമായി വിമർശിക്കുന്നത്. മാർ തട്ടിൽ ഇവിടുത്തെ കാര്യങ്ങൾക്ക് യാതൊരു മുൻഗണനയും കൊടുക്കുന്നില്ല. അതിനെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നു പോലുമില്ല. എറണാകുളം അതിരൂപത കത്തി എരിയുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ പ്രശ്നങ്ങൾ നിസ്സാരമല്ല. പക്ഷേ അതിനെല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം അന്യസമൂഹത്തിന്റെ മുമ്പിൽ പോയി നമ്മുടെ സഭയെ, അതുപോലെ നമ്മുടെ അതിരൂപതയെ പ്രത്യേകിച്ചും നാണം കെടുത്തുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പാംപ്ലാനി ആകട്ടെ, അദ്ദേഹം രണ്ട് വഞ്ചിയിലാണ് ചവിട്ടിയിരിക്കുന്നത്. തലശ്ശേരി രൂപത ഒന്ന്, ഈ രൂപത ഒന്ന്. ഒരു ഫുൾ ടൈം ബിഷപ്പും ഒന്നോ രണ്ടോ സഹായമെത്രാന്മാരും കൂടിയാണ് ഈ രൂപതയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അതിരൂപതയെ, അതായത് സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ അതിരൂപതയെ എങ്ങനെ ഈ പകുതി മെത്രാൻ എന്ന് ഞാൻ പറയുന്നത് ഒരു കാല് തലശ്ശേരിയിലും ഒരു കാല് എറണാകുളത്തും വെച്ച് ഭരിക്കുന്ന ഈ പാംപ്ലാനിക്ക് അതിനെങ്ങനെ കഴിയും? എന്തുകൊണ്ട് ഫുൾ ടൈം എറണാകുളത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് അറിവും പരിചയവും തഴക്കവും പക്വതയുമുള്ള ഒരു മെത്രാനെ കണ്ടുപിടിക്കുവാൻ നമ്മുടെ സിനഡിന് കഴിയുന്നില്ല? എന്റെ സിമ്പിൾ ചോദ്യം അതാണ്. അതിന് കാരണം നിങ്ങൾ ഈ അതിരൂപതയെ ഇല്ലാതാക്കാൻ നോക്കുകയാണ്. നിങ്ങൾ വരത്തന്മാരെ വെച്ച് ഈ സഭയെ, ഈ അതിരൂപതയെ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ അതിരൂപതയെ രക്ഷിക്കുകയല്ല, ഈ അതിരൂപതയെ വളർത്തുകയല്ല, ഇവിടുത്തെ വിശ്വാസികളെ സംരക്ഷിക്കുകയല്ല നമ്മുടെ സഭാ നേതൃത്വത്തിന്റെ മെയിൻ ഉദ്ദേശം. അതുപോലെ തന്നെ മാർ പാംപ്ലാനി അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്തു കളക്ടറുടെ മുമ്പിൽ. അന്യമതക്കാരെന്ത് വിചാരിക്കും? ഒരു ആർച്ച് ബിഷപ്പ് എഴുതി ഒപ്പിട്ട് കൊടുത്ത സംഗതികൾ നിറവേറ്റുവാൻ ഒരു മാസത്തിനകം അദ്ദേഹം അത് ചെയ്തു എന്ന് പറഞ്ഞു. അത് നിറവേറ്റുവാനുള്ള മനസ്സ് അദ്ദേഹം കാണിക്കുന്നില്ല. ഇത്രയ്ക്ക് വാക്കിന് വിലയില്ലാത്ത, ഇത്രയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഒരു വർഗമാണ് നമ്മളുടെ സഭാ നേതൃത്വം അല്ലെങ്കിൽ നമ്മുടെ മെത്രാന്മാർ എന്ന ലോകത്തിൻ്റെ മുമ്പിൽ ചിത്രീകരിക്കപ്പെടുകയാണ്. അവർ തെളിയിക്കുകയാണ്, ശരിയല്ലേ? എങ്ങനെ ഇവർ മനുഷ്യരുടെ മുഖത്ത് നോക്കി നടക്കുന്നു? എങ്ങനെ അവർ എറണാകുളത്ത് വന്ന് ഞെളിഞ്ഞു നിൽക്കുന്നു? എങ്ങനെ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കുന്നു? ഇവർക്ക് ഇത്ര തൊലിക്കട്ടിയായോ? ഇവർക്ക് ഇത്ര തൊലിക്കട്ടിയാണോ? ഇത്ര ധാർമ്മികത ഇല്ലാത്തവരാണോ? ഇത്ര വാക്ക് പാലിക്കാത്തവരാണോ? ഇവരെ എങ്ങനെ ഇനി എറണാകുളത്തെ വിശ്വാസികൾ, എറണാകുളത്തെ ജനങ്ങൾ അല്ലെങ്കിൽ എറണാകുളത്തെ വൈദികർ ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഇവർ പറയുന്നതിന് എന്ത് വില നമുക്ക് കൊടുക്കാൻ സാധിക്കും? എത്ര തവണ പാംപ്ലാനി വാക്ക് മാറ്റി, എത്ര തവണ അദ്ദേഹം ഇവിടുത്തെ വൈദിക നേതൃത്വവും അൽമായ നേതൃത്വവുമായിട്ട് ചർച്ച നടത്തി, എന്നിട്ട് എന്തെങ്കിലും പരിഹാരം അദ്ദേഹം കണ്ടിട്ടുണ്ടോ? അദ്ദേഹം എന്താണ് വിചാരിക്കുന്നത്? എറണാകുളത്തെ ജനങ്ങളെ വഞ്ചിച്ച് അവരെ ഓടിച്ച് ക്ഷീണിപ്പിക്കാമെന്നാണോ ഫാദർ തളിയൻ്റെ ഭാഷയിൽ? ഫാദർ തളിയൻ ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതാണ്, എറണാകുളത്തെ ജനങ്ങളെ ഓടിച്ച് ക്ഷീണിപ്പിക്കാം എന്നാണ് നമ്മുടെ സഭാ നേതൃത്വം കരുതിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ, ഫാദർ തളിയൻ പറഞ്ഞ പോലെ ഞാനിപ്പോഴും പറയുകയാണ്, അത് നടക്കില്ല, അത് നടക്കില്ല. മാർ പാംപ്ലാനിയും മാർ തട്ടിലും ഈ അതിരൂപതയിൽ നിന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ ഈ അതിരൂപതയിലെ ആരുടെയും, ആണത്തമുള്ള ആരുടെയും വിമർശനം തടയുവാൻ അവർക്കാകില്ല. എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഈ അതിരൂപതയിലെ ജനങ്ങൾക്ക് ശക്തമായിട്ട് ഡിമാൻഡ് ചെയ്യാം. കാരണം ഈ അതിരൂപതയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്ന് മാർ പാംപ്ലാനിയും ഇന്ന് മാർ തട്ടിലുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ വിശ്വാസികൾക്ക് നെഞ്ചു വിരിച്ചു നിന്ന് നിങ്ങളെ ചോദ്യം ചെയ്യാം. നിങ്ങളെന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ഈ അതിരൂപതയിലെ മുറിവുകളെ ഉണക്കുവാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ കുർബാന വിവാദത്തെ തണുപ്പിക്കുവാൻ, കെടുത്തുവാൻ, ഇല്ലാതാക്കുവാൻ, ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, ആത്മീയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, കടമയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും ബിഷപ്പുമാരെ, നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും, നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇവിടുത്തെ ജനങ്ങൾ മുട്ടുകുത്തിക്കാമെന്നോ നിങ്ങളുടെ ഭീഷണി മുഴക്കി മുട്ടുകുത്തിക്കാമെന്നോ നിങ്ങൾ ഒരിക്കലും ധരിക്കേണ്ട. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. നിങ്ങൾ കളിക്കുന്നത് ചങ്ങനാശ്ശേരിക്കാരോടോ നട്ടെല്ലില്ലാത്ത പാലാക്കാരോടോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിക്കാരോടോ അല്ല. അപ്പോൾ ഞങ്ങൾ ചെറുത്ത് നിൽക്കും, ഞങ്ങൾക്ക് ഭയമില്ലാതെ ചെറുത്ത് നിൽക്കും. അത് നമ്മുടെ ബിഷപ്പുമാർ മനസ്സിലാക്കുക. നിങ്ങൾ അടിമക്കുഞ്ഞുങ്ങളോടല്ല, വിശ്വാസി അടിമകളോടല്ല നിങ്ങൾ നേരിടുന്നത്, ചങ്കൂറപ്പുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആണുങ്ങളോടാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. Thank you very much.